ക്രിസ്തുവിൽ പ്രിയരെ, കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ പഠിച്ചത് ഇസ്രായേൽ ജനം ദൈവത്തിന്റെ കൽപ്പനകൾക്ക് വിരുദ്ധമായി ഒരു വിഗ്രഹത്തെ ഉണ്ടാക്കിച്ച് അതിനെ ആരാധിക്കുന്നതും ദൈവത്തിന്റെ കോപത്തിന് പാത്രമാവുന്നതുമാണ്. ഇന്ന് നമുക്ക് അതിന്റെ ബാക്കി ഭാഗങ്ങൾ പഠിക്കാം. ഇസ്രായേൽ ജനത്തിനോട് അതികോപിഷ്ഠനായി നിൽക്കുന്ന ദൈവത്തോട് നിന്റെ ജനത്തെ നശിപ്പിക്കരുത് എന്ന് മോശ അപേക്ഷിക്കുകയാണ്. അങ്ങനെ ദൈവം മോശയുടെ അപേക്ഷ കേൾക്കുകയും നീയും മിസ്രയീം ദേശത്തു നിന്ന് നീ കൊണ്ടുവന്ന ഈ ജനവും ഇവിടെ നിന്നും പുറപ്പെട്ട് ഞാൻ അബ്രഹാമിനോടും ഇസഹാക്കിനോടും യാക്കോബിനോടും നിന്റെ സന്തതികൾക്ക് നൽകുമെന്ന് പറഞ്ഞ തേനും പാലും ഒഴുകുന്ന ദേശത്തേക്ക് പോക എന്നാണ് പറയുന്നത്. ഇതുവരെയും എൻ്റെ ജനം എന്ന് പറഞ്ഞ കർത്താവ് ഇവിടെ പറയുന്നത് നീ മിസ്രയീമിൽ നിന്നും കൊണ്ടുവന്ന ജനമെന്നാണ്. ദൈവത്തോട് അവർ ചെയ്ത പാപത്തിന്റെ ഫലമായി എൻ്റെ ജനമെന്ന പദം പോലും ദൈവം ഇപ്പോൾ ഇവിടെ പ്രയോഗിക്കുന്നില്ല എന്ന് മനസ്സിലാക്കുവാൻ സാധിക്കും. എന്നാൽ കർത്താവായ യഹോവ തീക്ഷ്ണതയുള്ള ദൈവം എന്ന് മാത്രമല്ല, വാക്ക് മാറാത്തവനാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അബ്രഹാമിനോടും ഇസഹാക്കിനോടും യാക്കോബിനോടും കർത്താവായ ദൈവം ഞാൻ നിന്റെ സന്തതികൾക്ക് ഈ ദേശം ശാശ്വതമായി നൽകുമെന്ന് കൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ദൈവം ഇവിടെ ആ വാക്ക് മാറുന്നില്ല എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. ഞാൻ നിന്റെ സന്തതികൾക്ക് കൊടുക്കുമെന്ന് അബ്രഹാമിനോടും ഇസഹാക്കിനോടും യാക്കോബിനോടും സത്യം ചെയ്ത പാലും തേനും ഒഴുകുന്ന ദേശത്തേക്ക് നീ മിസ്രയീമിൽ നിന്നും കൂട്ടിക്കൊണ്ടുവന്ന ഈ ജനത്തെയും കൊണ്ട് പോക എന്നാണ് കർത്താവായ യഹോവ മോശയോട് കൽപ്പിക്കുന്നത്. അതുമാത്രവുമല്ല, ഞാനൊരു ദൂതനെ നിനക്ക് മുമ്പായി അയക്കാമെന്നാണ് കർത്താവായ യഹോവ മോശയോട് പറയുന്നത്. ഇതുവരെയും മേഘസ്തംഭത്തിലും അഗ്നിസ്തംഭത്തിലും കർത്താവായ യഹോവ തന്നെയാണ് ഇസ്രായേൽ ജനത്തിനോടൊപ്പം ഉണ്ടായിരുന്നത്. എന്നാൽ ഇവിടെ ജനം ദൈവത്തോട് ചെയ്ത പാപത്തിന്റെ ഫലമായി ഇനി മുതൽ മോശയ്ക്കും ജനത്തിനു മുമ്പായി ദൂതനെ അയക്കാം എന്നാണ് ദൈവം കൽപ്പിക്കുന്നത്. ദൈവത്തിനു മുന്നിൽ ഇപ്പോൾ ഇസ്രായേൽ ജനം ദുഷാഢ്യമുള്ള ജനമായി മാറിയിരിക്കുന്നു. സീനായി പർവ്വതത്തിൽ മോശയും ദൈവവും തമ്മിൽ സംസാരിക്കുമ്പോൾ ഇസ്രായേൽ ജനങ്ങൾക്ക് നടുവിൽ വസിക്കുന്നതിനു വേണ്ടി എനിക്കൊരു പെട്ടകം ഉണ്ടാക്കണമെന്ന് മോശയോട് പറഞ്ഞ ദൈവമാണ് ഞാനിനി ഈ ദുഷാഢ്യമുള്ള ജനത്തിന് നടുവിൽ വസിക്കില്ല എന്ന് കൽപ്പിക്കുന്നത്. ഞാനിനി ഈ ജനത്തിന് നടുവിൽ നടക്കില്ല. ഒരു നിമിഷമെങ്കിലും ഞാൻ ഈ ജനത്തിന് നടുവിൽ നിന്നാൽ അവരുടെ ധിക്കാരത്തിലും അവർ ചെയ്ത പാപത്തിലും ഞാൻ അവരെ സംഹരിച്ചു കളയും. അതുകൊണ്ട് തന്നെ ഞാനിനി ജനത്തിന് നടുവിൽ നടക്കില്ല എന്ന് കർത്താവായ യഹോവ കൽപ്പിക്കുകയാണ്. നമുക്കിവിടെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നത് ഇസ്രായേൽ ജനം പാപം ചെയ്യുന്നത് തങ്ങളുടെ ആഭരണങ്ങൾ കൊണ്ടാണ്. കഴിഞ്ഞ അധ്യായത്തിൽ നമ്മളത് പഠിച്ചതാണ്. തങ്ങളുടെ ആഭരണങ്ങൾ കൊണ്ട് ഒരു കാളക്കുട്ടിയെ വാർത്തെടുക്കുകയും അതാണ് അവരുടെ ദൈവമെന്ന് പറഞ്ഞ് അതിനെ ആരാധിക്കുകയും അതിന്റെ മുന്നിൽ നൃത്തം ചെയ്യുകയും ചെയ്യുന്നത്. എന്നാൽ ദൈവം ഇസ്രായേൽ ജനത്തെ മിസ്രയീമിൽ നിന്ന് പുറപ്പെടുവിക്കുമ്പോൾ നിങ്ങളുടെ ആഭരണങ്ങൾ കൂടി എടുത്തുകൊള്ളൂ എന്ന് പറഞ്ഞത് ഇസ്രായേൽ ജനം ഇത്രയും വർഷം അവിടെ അടിമയായി കഷ്ടപ്പെട്ടത് വെറുതെ ആകരുത് എന്നതിന് വേണ്ടിയാണ്. എന്നാൽ ആ ജനം ഇവിടെ ചെയ്തതോ തങ്ങളുടെ ആഭരണങ്ങൾ കൊണ്ട് അവർക്കൊരു ദൈവത്തെ ഉണ്ടാക്കിയിരിക്കുന്നു.
അതുകൊണ്ട് തന്നെ കർത്താവായ യഹോവ മോശയോട് കൽപ്പിക്കുന്നത് അവരുടെ ആഭരണങ്ങൾ നീക്കിക്കളവാൻ പറക എന്നാണ്. കർത്താവായ യഹോവ തങ്ങളുടെ നടുവിൽ നടക്കില്ല എന്ന് കേട്ട ജനം ദുഃഖിക്കുന്നുണ്ട്. ഈ ആഭരണങ്ങളാലാണ് നിങ്ങൾ പാപം ചെയ്തത് എന്നും അതുകൊണ്ട് ആഭരണങ്ങൾ നീക്കിക്കളവാൻ യഹോവ കൽപ്പിക്കുന്നു എന്നും മോശ ഇസ്രായേൽ ജനത്തോട് പറയുകയാണ്. തങ്ങളുടെ പാപം നിമിത്തം കർത്താവ് തങ്ങളുടെ സന്നിധിയിൽ നിന്ന് പോയിരിക്കുന്നു എന്ന് കേട്ട ജനം ദുഃഖിതരാവുകയും ആരും തന്നെ പിന്നെ ആഭരണം ധരിച്ചതുമില്ല എന്ന് വേദഭാഗം നമ്മെ പഠിപ്പിക്കുന്നു. യഹോവയുടെ സമാഗമന കൂടാരം പോലും ജനങ്ങളുടെ പാളയത്തിന് പുറത്ത് ദൂരത്തായാണ് മോശ അടിക്കുന്നത് എന്ന് വേദഭാഗത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ജനം അത്രമാത്രം വലിയ പാപമാണ് തങ്ങളെ രക്ഷിച്ച് വഴി നടത്തി ഇതുവരെയും കൊണ്ടുവന്ന ദൈവത്തോട് ചെയ്തിരിക്കുന്നത്. ദൈവത്തെ അന്വേഷിക്കുന്നവർക്ക് പാളയത്തിന് പുറത്ത് ദൂരത്തായുള്ള സമാഗമന കൂടാരത്തിലേക്ക് ചെല്ലേണ്ടതുണ്ട്. യഹോവയോട് സംസാരിക്കുവാൻ മോശ സമാഗമന കൂടാരത്തിനുള്ളിൽ പ്രവേശിക്കുമ്പോൾ മേഘസ്തംഭം ഇറങ്ങി കൂടാരവാതിൽക്കൽ നിൽക്കുമെന്ന് വേദഭാഗം നമ്മെ പഠിപ്പിക്കുന്നു. സമാഗമന കൂടാരത്തിനുള്ളിൽ മോശയോട് കർത്താവായ യഹോവ ഒരു സ്നേഹിതനോട് സംസാരിക്കുന്നത് പോലെയാണ് സംസാരിച്ചിരുന്നത് എന്ന് വേദഭാഗത്തിൽ നിന്നും നമുക്ക് പഠിക്കുവാൻ സാധിക്കും. തീക്ഷ്ണതയും മഹാകോപിഷ്ഠനും സംഹാരകനുമായ കർത്താവായ യഹോവ തന്നെ സ്നേഹിക്കുകയും അനുസരിക്കുകയും തന്റെ സന്നിധിയിൽ നീതിമാനായിരിക്കുകയും ചെയ്യുന്നവർക്ക് എത്രമാത്രം ദീർഘക്ഷമയും ദയാലുവും കാരുണ്യവാനുമാണ് എന്ന് മോശയും യഹോവയും തമ്മിലുള്ള ബന്ധത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. കർത്താവായ യഹോവ മോശയുമായി സമാഗമന കൂടാരത്തിനുള്ളിൽ സംസാരിക്കുമ്പോൾ ജനം തങ്ങളുടെ കൂടാരവാതിൽക്കൽ നിന്ന് നോക്കിക്കൊണ്ടു നിന്നു എന്നാണ് വേദഭാഗം പറയുന്നത്. മോശ കർത്താവായ യഹോവയോട് പറയുന്നത്, കർത്താവായ യഹോവേ, നിനക്ക് എന്നോട് കൃപ തോന്നി, എന്നെ അടുത്തറിഞ്ഞു, ഈ ജനത്തെ മിസ്രയീമിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവരുവാൻ കൽപ്പിച്ചു, ഇതെല്ലാം ഞാൻ അനുസരിച്ചു. അതുകൊണ്ട് തന്നെ അങ്ങയുടെ അടുത്ത പദ്ധതി എന്താണ് എന്ന് എന്നെ അറിയിക്കണമേ എന്നാണ് മോശ പറയുന്നത്. എന്നാൽ കർത്താവായ യഹോവ മോശയോട് മറുപടിയായി പറയുന്നത്, എന്റെ സാന്നിധ്യം നിന്നോടൊപ്പം വരികയും ഞാൻ നിനക്ക് സ്വസ്ഥത നൽകുകയും ചെയ്യുമെന്ന് മാത്രമാണ്. മോശയുടെ ജനനം മുതൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു സ്വസ്ഥതയില്ലാത്ത ജീവിതമാണ് മോശയ്ക്ക് ഉണ്ടായിരുന്നത്. മോശ ജനിക്കുമ്പോൾ മിസ്രയീം ദേശത്തിലെ ഇസ്രായേൽ ജനങ്ങളിൽ ജനിക്കുന്ന ആൺകുഞ്ഞുങ്ങളെയെല്ലാം കൊന്നുകളയുന്ന ഒരു കാലഘട്ടം. തന്നെ ജീവനോടെ ശേഷിപ്പിക്കുവാൻ സഹോദരിയും അമ്മയും നടത്തിയ കടുത്ത പോരാട്ടം. ഒടുവിൽ അല്പം മുതിർന്നപ്പോൾ പിന്നെ ഒളിച്ചു വയ്ക്കുവാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കി ഒരു ഞാങ്ങണപ്പെട്ടകത്തിൽ കിടത്തി രാജകുമാരിയുടെ കണ്ണിൽപ്പെടുന്ന രീതിയിൽ നദിയിൽ ഒഴുക്കിവിടുന്നു. ഒടുവിൽ രാജകുമാരിയുടെ മകനായി രാജകൊട്ടാരത്തിൽ മരണത്തെ ജയിച്ച് ജീവിക്കുന്നു. സീനായ് പർവ്വതത്തിൽ മുൾപ്പടർപ്പിൽ ദൈവം പ്രത്യക്ഷപ്പെടുകയും ഇസ്രായേൽ ജനത്തെ വിടുവിക്കുന്നതിനു വേണ്ടി തിരഞ്ഞെടുക്കുകയും ചെയ്യുന്നു. വഴിമധ്യേ ദൈവം തന്നെ തന്റെ കൽപ്പനയെ അനുസരിക്കാത്തതിനാൽ കൊല്ലുവാൻ ഭാവിക്കുന്നു. മിസ്രയീം ദേശത്ത് ഇസ്രായേൽ ജനത്തിന്റെ മോചനത്തിനു വേണ്ടി ഫറവോനുമായി പോരടിക്കുന്നു. ഒടുവിൽ പരാജയപ്പെട്ട ഫറവോൻ ഇസ്രായേൽ ജനത്തെ വിട്ടയക്കുന്നു. അവിടെയും തീരുന്നില്ല മോശയുടെ കഷ്ടത. ചെങ്കടലിൽ ഫറവോന്റെ പട പിന്തുടരുന്നത് കണ്ട ഇസ്രായേൽ ജനത്തിന്റെ പ്രാക്കലും ദുഷ്ടവാക്കുകളും കേൾക്കേണ്ടി വരുന്നു. മരുഭൂമിയിൽ വെള്ളമില്ലാത്തതിന് ജനങ്ങളുടെ കോപത്തിന് ഇരയാകുന്നു. മരുഭൂമിയിൽ ഭക്ഷണവും മാംസവും കിട്ടാത്തതിൽ ജനങ്ങളുടെ കോപത്തിന് പാത്രമാകുന്നു.
ജനങ്ങൾ ചെയ്യുന്ന പാപത്തിന് ദൈവം കോപിക്കാതിരിക്കുവാൻ മധ്യസ്ഥനായി നിന്ന് അപേക്ഷിക്കുന്നു. ഒടുവിൽ ദൈവത്തിന്റെ കൽപ്പനയെ ധിക്കരിച്ച് ജനം വിഗ്രഹമുണ്ടാക്കി ദൈവമാണ് എന്ന് പറഞ്ഞ് നമസ്കരിക്കുകയും നൃത്തം ചെയ്യുകയും ചെയ്ത മഹാ അപരാധത്തിനാൽ ദൈവം ജനത്തെ സംഹരിക്കാതിരിക്കുവാൻ ദൈവത്തിന്റെ കാൽക്കൽ വീണ് ആ ജനത്തിന് വേണ്ടി മാപ്പിരക്കുന്നു. ഇങ്ങനെ എനിക്കും ദുഷാഢ്യമുള്ള ഈ ജനത്തിനും വേണ്ടി സ്വസ്ഥതയില്ലാതെ ഓടിക്കൊണ്ടിരിക്കുന്ന നിന്നോടൊപ്പം എൻ്റെ സാന്നിധ്യം ഉണ്ടാവുകയും ഞാൻ നിനക്ക് സ്വസ്ഥത നൽകുകയും ചെയ്യുമെന്നാണ് കർത്താവായ യഹോവ മോശയോട് കൽപ്പിക്കുന്നത്. മോശയോട് കൃപ തോന്നിയ ദൈവമാണ് കർത്താവായ യഹോവ എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇങ്ങനെ വളരെ സ്വാതന്ത്ര്യത്തോടും കൃപാലുവുമായി ഒരു സ്നേഹിതനോട് സംസാരിക്കുന്ന രീതിയിൽ സംസാരിക്കുന്ന ദൈവത്തിന്റെ മുഖം കാണണമെന്ന് മോശയ്ക്ക് ഒരു ആഗ്രഹം. അങ്ങനെ നിന്റെ തേജസ് എനിക്ക് കാണിച്ചു തരണമെന്ന് മോശ യഹോവയോട് അപേക്ഷിക്കുകയാണ്. ഇത്രനാൾ തന്റെ കൂടെ ദൈവം ഉണ്ടായിരുന്നു എങ്കിലും മോശ ഇതുവരെയും ദൈവത്തിന്റെ മുഖം കണ്ടിട്ടില്ല എന്ന് മനസ്സിലാക്കുവാൻ സാധിക്കും. ദൈവം അഗ്നിയിലും ഇടിമുഴക്കത്തിലുമാണ് മോശയോട് സംസാരിച്ചിരുന്നത്. ദൈവത്തിന്റെ ശബ്ദമല്ലാതെ മുഖം ഇതുവരെയും മോശ കണ്ടിരുന്നില്ല. അതുകൊണ്ട് തന്നെ കാരുണ്യവാനും ദീർഘക്ഷമയുമുള്ള ദൈവത്തിന്റെ മുഖമൊന്ന് കാണിച്ചു തരുവാൻ മോശ യഹോവയോട് അപേക്ഷിച്ചു. എന്നാൽ മോശയുടെ ഈ ആവശ്യത്തിന് മുന്നിൽ കർത്താവായ യഹോവ കൽപ്പിക്കുന്നത്, എന്റെ മഹിമ ഒക്കെയും ഞാൻ നിന്റെ മുന്നിൽ കാണിച്ചു. എനിക്ക് കൃപ തോന്നുന്നവനോട് ഞാൻ കൃപ ചെയ്യും, കരുണ തോന്നുന്നവനോട് ഞാൻ കരുണ ചെയ്യും. എന്നാൽ എൻ്റെ മുഖം ഒരു മനുഷ്യനും കാണുവാൻ സാധിക്കില്ല. എൻ്റെ മുഖം കണ്ടാൽ കാണുന്നവൻ പിന്നെ ജീവനോടെ ഇരിക്കുകയില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ മുഖം നിനക്കും കാണുവാൻ കഴിയുകയില്ല. അതിനുശേഷം ദൈവം മോശയ്ക്ക് ഒരു പാറ കാണിച്ചു കൊടുത്തു. നീ ആ പാറമേൽ നിൽക്കണമെന്നും ഞാൻ കടന്നു പോകുമ്പോൾ നിന്നെ പാറയുടെ ഒരു പിളർപ്പിൽ ആക്കി എൻ്റെ കൈ കൊണ്ട് നിന്നെ മറയ്ക്കും എന്നും എൻ്റെ തേജസ് കടന്നു പോയതിനു ശേഷം എൻ്റെ കൈ മാറ്റുകയും എൻ്റെ പിൻഭാഗം മാത്രം നീ കാണുകയും എൻ്റെ മുഖം നിനക്ക് കാണുവാൻ കഴിയുകയില്ല എന്നും കൽപ്പിക്കുകയാണ്. ഇവിടെ ദൈവത്തിന്റെ കൽപ്പനകൾ അനുസരിക്കുകയും ദൈവം പറഞ്ഞ കാര്യങ്ങൾ അതേപടി ചെയ്യുകയും ദൈവത്തോട് സ്വതന്ത്രമായി സംസാരിക്കുകയും ചെയ്യുന്ന ദൈവത്തിന്റെ ദാസനായ മോശയ്ക്ക് പോലും കർത്താവായ യഹോവയുടെ മുഖം കാണുവാൻ സാധിച്ചിട്ടില്ല എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അത്രയ്ക്കും തീക്ഷ്ണതയുള്ള ദൈവമാണ് നമ്മുടെ കർത്താവായ യഹോവ. ദൈവസന്നിധിയിൽ നീതിമാനായിരുന്നാൽ അവന്റെ 1000 തലമുറ വരെ ദയ കാണിക്കുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. നിനക്ക് ഒരു ദോഷവും തട്ടാതെ വണ്ണം ഞാൻ നിന്നെ എൻ്റെ കൈകൊണ്ട് മറച്ചു പിടിക്കുമെന്ന് കൽപ്പിച്ച ദൈവം. നിന്റെ പൂർവികരോട് ഞാൻ സത്യം ചെയ്ത ദേശത്തേക്ക് നിന്നെ എത്തിക്കുന്ന ദൈവം. നിനക്ക് മന്നയും മാംസവും നൽകുന്ന ദൈവം. നിന്റെ കയ്പിനെ മധുരമാക്കുന്ന ദൈവം. നിന്റെ കഷ്ടതയെ നിന്നിൽ നിന്ന് മറച്ചു പിടിക്കുന്ന ദൈവം. നിന്റെ രോഗത്തെ നിന്നിൽ നിന്നും എടുത്തു കളയുന്ന ദൈവം. നിന്റെ കടഭാരത്തെ ദൂരത്തേക്ക് വലിച്ചെറിയുന്ന ദൈവം. നിന്റെ ആഗ്രഹങ്ങൾക്കൊത്ത് നിന്നോടൊപ്പം നിൽക്കുന്ന ദൈവം. എനിക്ക് ഒരു വീടില്ല കർത്താവേ, ഞാൻ രോഗിയാണ് കർത്താവേ, എൻ്റെ മകൻ എൻ്റെ മകൾ വിവാഹപ്രായമായി അവർക്ക് നല്ല തുണകളെ വേണം കർത്താവേ, എൻ്റെ മകൾക്ക് എൻ്റെ മകന് നല്ല ജോലി വേണം കർത്താവേ, ഞങ്ങൾക്ക് മക്കളില്ല, തലമുറകളെ നൽകണം കർത്താവേ. ഇങ്ങനെ ഇങ്ങനെ നിങ്ങളുടെ ആവശ്യങ്ങൾ തീക്ഷ്ണതയുള്ള നമ്മുടെ കർത്താവിനോട് ചോദിച്ചാൽ നിങ്ങൾ ദൈവസന്നിധിയിൽ നീതിമാനും സത്യസന്ധനുമാണെങ്കിൽ തീർച്ചയായും കൃപ ചെയ്യുവാൻ മനസ്സുള്ളവനോട് കൃപ ചെയ്യുകയും കരുണ കാണിപ്പാൻ മനസ്സുള്ളവനോട് കരുണ കാണിക്കുകയും ചെയ്യുമെന്ന് കൽപ്പിച്ച നമ്മുടെ കർത്താവായ യഹോവ നമ്മുടെ ആവശ്യങ്ങളുടെ മേൽ കൃപ ചെയ്യുകയും കരുണ കാണിക്കുകയും ചെയ്യുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എല്ലാവരെയും ദൈവം സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ.